ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു പപ്പീനെ മേടിച്ച് കഴിഞ്ഞാൽ അതിന് എന്തൊക്കെ വാക്സിനുകൾ എടുക്കണം, അത് ഏതൊക്കെ ദിവസങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ മരുന്നുകൾ കൊടുക്കും, ഏതെല്ലാം ഭക്ഷണങ്ങൾ കൊടുക്കും എന്നൊക്കെയാണ് കേട്ടോ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വാക്സിനെ കുറിച്ച് പറയാം. ആദ്യത്തെ വാക്സിൻ നമ്മൾ പപ്പീസിന് ഒരു 40 അല്ലെങ്കിൽ 45 ദിവസത്തിന് ഇടയിൽ എടുക്കണം കേട്ടോ. ഇവർക്ക് അമ്മയിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രതിരോധ ശേഷിയുണ്ട്. ഇവർ അമ്മയുടെ പാലൊക്കെ കുടിക്കുമ്പോൾ ഇവർക്കൊരു ഇമ്മ്യൂണിറ്റി പവർ കിട്ടും. അതൊരു 1.5 അല്ലെങ്കിൽ 2 മാസമൊക്കെ അത് അവരുടെ ശരീരത്തിൽ ആ ഒരു ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് സ്വാഭാവികമായിട്ടും അത് നഷ്ടപ്പെടും. അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മൾ ആദ്യത്തെ മൾട്ടി കമ്പോണൻ്റ് ആയിട്ടുള്ള വാക്സിൻ എടുക്കേണ്ടത്. ഇത് അവർക്ക് കനൈൻ ഡിസ്റ്റംബർ അല്ലെങ്കിൽ പാർവോ വൈറസ് അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു കുത്തിവയ്പ്പ് എടുക്കേണ്ടത്. അത് കഴിഞ്ഞ സെക്കൻഡ് ഡോസ് നമ്മളിതിൻ്റെ ഒരു 75 ദിവസമൊക്കെ ആകുമ്പോൾ ഈ വാക്സിൻ ആദ്യം കൊടുത്ത വാക്സിൻ തന്നെ സെക്കൻഡ് ഡോസ് കൊടുക്കണം, എങ്കിലേ അത് കംപ്ലീറ്റ് ആവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ നമ്മളൊരു 3 മാസം 3.5 മാസത്തിനുള്ളിൽ നമ്മൾ അവർക്ക് പേട കുത്തിവയ്പ്പ് എടുക്കണം, ആൻറ്റി റാബീസ് വാക്സിൻ എടുക്കണം കേട്ടോ. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ തന്നെ പേട തന്നെ രണ്ടാമത്തെ ഡോസ് കുത്തിവയ്പ്പ് എടുക്കണം. അതൊരു 120 ദിവസമൊക്കെ ആകുമ്പോൾ നമ്മൾ ഈ ഒരു കുത്തിവയ്പ്പ് എടുക്കണം. അപ്പോൾ അവരുടെ ആ ഒരു വാക്സിൻ്റെ ഒരു ഷെഡ്യൂൾ കംപ്ലീറ്റ് ആയിട്ടോ. ഇത് കഴിഞ്ഞാൽ ഇത് ഓരോ വർഷവും റിപ്പീറ്റ് ചെയ്യണം. ഇവർക്ക് വേറെ അസുഖങ്ങളും കാര്യങ്ങളും ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോഴൊക്കെ നമ്മളിങ്ങനെയുള്ള ബ്രീഡുകൾക്ക് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ നമ്മുടെ ക്ലൈമറ്റിനോട് വളർന്നു വരുന്ന നാടൻ നായകൾക്ക് ഇങ്ങനെയുള്ള അസുഖങ്ങളൊന്നും വരില്ല. ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ബ്രീഡുകളാണല്ലോ നമ്മൾ കൂടുതൽ ഇപ്പോൾ വളർത്തുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പട്ടിക്കുട്ടികൾക്ക് പല അസുഖങ്ങളും വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ പേട കുത്തിവയ്പ്പ് നമ്മൾ മസ്റ്റായിട്ട് എടുക്കേണ്ടതാണ്. ഇത് ഓരോ കൊല്ലം തോറും ആ ഒരു ടൈം ആകുമ്പോൾ നമ്മൾ എടുക്കേണ്ടതാണ് കേട്ടോ. ഇത് കറക്റ്റ് നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലായാലും പ്രൈവറ്റിലായാലും വാക്സിൻ എടുക്കുമ്പോൾ അവർ നമുക്കൊരു ബുക്കൊക്കെ തരും. അപ്പോൾ അതിൽ കറക്റ്റായിട്ട് വാക്സിന് ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഓരോ വർഷവും ഇവർക്ക് ഈ പറഞ്ഞ വാക്സിനുകളും
എടുക്കേണ്ടതാണ് കേട്ടോ. നമ്മൾ ഓരോ വർഷവും നമ്മൾ ഈ വാക്സിനുകൾ റിപ്പീറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കണം. പേട വാക്സിൻ മസ്റ്റാണ്. പിന്നെ നമ്മൾ അസുഖങ്ങൾ വരാനുള്ളത് ചെയ്യുന്നത് അവരുടെ ആരോഗ്യത്തിന് നല്ലതാണ്. പല അസുഖങ്ങളും ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോൾ ഇവർക്ക് ഉണ്ടാവും. അപ്പോൾ ഇതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ വർഷവും റിപ്പീറ്റായിട്ട് ഓരോ വാക്സിനുകളും കറക്റ്റായിട്ട് എടുത്ത് പോകണം.
ഇനി നമുക്ക് ഇവർക്ക് കൊടുക്കേണ്ട മരുന്നുകളെ കുറിച്ച് പറയാം കേട്ടോ. ഇവർ കണ്ണൊക്കെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവർക്ക് മൾട്ടി വിറ്റമിൻ്റെ മരുന്നുകൾ കൊടുക്കാം, ഡ്രോപ്സ് കൊടുക്കാം. അപ്പം നമ്മൾ ഇവക്കുട്ടിക്ക് പ്രോവി ബൂസ്റ്റ്, അതുപോലെ സിങ്കോവീറ്റ് അതൊക്കെയാണ് കേട്ടോ നമ്മൾ ഇവക്കുട്ടിക്ക് കൊടുത്തോണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞൊരു 20 ദിവസമൊക്കെ ആകുമ്പോൾ നമുക്ക് ഫസ്റ്റ് ഡോസ് വിരയുടെ മരുന്ന് കൊടുക്കാം. ആദ്യത്തെ പ്രാവശ്യമായിട്ട് നമുക്ക് 20 ദിവസം ആകുമ്പോൾ കൊടുക്കണം വിരയുടെ മരുന്ന്. അത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും കൊടുക്കുക. അപ്പം നമ്മൾ ഇവക്കുട്ടിക്ക് രണ്ട് പ്രാവശ്യം കൊടുത്തു കേട്ടോ.
രണ്ടാഴ്ച കഴിഞ്ഞ് ആദ്യത്തെ ഡോസ് കൊടുത്ത് അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും നമുക്ക് വിരയുടെ മരുന്ന് കൊടുക്കാം. ഒരു 3 മാസം വരയ്ക്കും നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോൾ അവർക്ക് വിരയുടെ മരുന്ന് കൊടുക്കണം. അത് കഴിഞ്ഞ് ഒരു 6 മാസം വരയ്ക്കും നമ്മൾ ഒരു 4 ആഴ്ച കൂടുമ്പോൾ വിരയുടെ മരുന്ന് കൊടുക്കുക. എങ്കിലേ നമ്മൾ അവർക്ക് വാക്സിനും കാര്യങ്ങളൊക്കെ എടുത്തത് ശരീരത്തിൽ പിടിക്കുകയുള്ളൂ. പിന്നെ എന്ത് ഭക്ഷണം കഴിച്ചാലും അത് ശരീരത്തിൽ പിടിക്കണമെങ്കിൽ നമ്മൾ വിരയുടെ മരുന്ന് കറക്റ്റായിട്ട് കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ.
ഇനി നമുക്ക് അവർക്ക് കൊടുക്കേണ്ട ഭക്ഷണത്തെ പറ്റി പറയാം കേട്ടോ. അപ്പോൾ കണ്ണ് തുറക്കുന്നതിന് മുൻപൊക്കെ ചില പട്ടിക്കുട്ടികൾക്ക് അവരുടെ അമ്മയുടെ പാല് കുടിച്ചാൽ ചിലപ്പോൾ വിശപ്പ് മാറില്ല. അപ്പോൾ അവർക്ക് നമുക്ക് അമ്മയ്ക്ക് പാലൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലാക്ടോജൻ പോലെയുള്ളതൊക്കെ നമുക്ക് നമ്മുടെ കുഞ്ഞു മക്കൾക്ക് നമ്മൾ കൊടുക്കുന്നത് പോലെ അവർക്കും നമുക്ക് ഫീഡിങ് ബോട്ടിലായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ണൊക്കെ തുറന്ന് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പശുവിൻ്റെ പാല് കാച്ചിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം, അതുപോലെ തന്നെ ഒരു ഗ്ലാസ് പാല്, ആ ഒരു അളവിൽ വേണം എടുക്കാൻ. ഒരു ഗ്ലാസ് പാലെടുക്കുന്നുണ്ടെങ്കിൽ അത് അളവിൽ തന്നെ വെള്ളം എടുത്തിട്ട് നന്നായി തിളപ്പിച്ചിട്ട് അത് നമുക്ക് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞൊരു 3 മാസം വരയ്ക്കും നമുക്ക് ലൈറ്റായിട്ടുള്ള ഭക്ഷണങ്ങൾ വേണം അവർക്ക് കൊടുക്കാൻ. പെട്ടെന്ന് ദഹിക്കുന്ന ഭക്ഷണങ്ങൾ വേണം കൊടുക്കാനായിട്ട്. പിന്നെ നമ്മൾ 3 മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചോറൊക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അവർക്ക് കൊടുക്കാം. അപ്പം ഞങ്ങളൊരു 3.5 മാസമൊക്കെ ആയപ്പം നമ്മുടെ അമ്മുട്ടിയുടെ കുട്ടികളുണ്ടായിരുന്ന സമയത്ത് 3.5 മാസമൊക്കെ കഴിഞ്ഞപ്പം ഞങ്ങൾ അവർക്ക് ചിക്കൻ്റെ ലിവറൊക്കെ ചോറിൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ നമുക്ക് തീറ്റയും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു സമയത്ത് സ്റ്റാർട്ടറൊക്കെ കൊടുക്കുന്ന ആ ഒരു ടൈമുണ്ടല്ലോ, അതൊക്കെ നമ്മൾ കുതിർത്തിട്ട് ചൂടുള്ള വെള്ളത്തിലോ അല്ലെങ്കിൽ നമ്മൾ പാലിലോ കുതിർത്തിട്ട് അത് നമുക്ക് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ധാരാളമായിട്ട് നമ്മുടെ വീട്ടിൽ വയ്ക്കുന്ന പച്ചക്കറികളായിട്ടുള്ള ഫുഡ് അത് ഉപ്പിടാതെ വേണം കൊടുക്കാൻ. ഉപ്പ് അവരുടെ ശരീരത്തിൽ ചെല്ലുന്നത് നല്ലതല്ല, അതവരെ രോമം കൊഴിയും. ഉപ്പ് കൊടുത്തു കഴിഞ്ഞാൽ രോമം കൂടുതലായിട്ട് കൊഴിയുമെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം നമ്മൾ ഉപ്പിടാതെ വേണം കൊടുക്കാൻ. അതുപോലെ എരിവ്, മസാല അതൊക്കെ കൊടുക്കാണ്ടിരിക്കുകയാണ് നല്ലത്. കൂടുതലും നല്ലത് അതാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ അമ്മുട്ടിക്കായാലും നമ്മുടെ റോട്ട് വീലറിനായാലും നമ്മൾ ഉപ്പിടാതെയാണ് ഭക്ഷണം കൊടുക്കാറ്. ഇപ്പോൾ മീനായാലും ഇപ്പോൾ മീനിൽ കൂടുതൽ അവർക്ക് ഇഷ്ടമുള്ളത് മത്തിയാണ് കേട്ടോ, ചാള. അതൊരു ദിവസമൊക്കെ കഴിക്കുള്ളൂ, പിറ്റേ ദിവസം അത് റിപ്പീറ്റ് ചെയ്ത് കൊടുത്താൽ അവർ കഴിക്കില്ല. അപ്പം നമുക്ക് ചാളയൊക്കെ കൊടുക്കാം കേട്ടോ. ഒരു 4 മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചാളയൊക്കെ മുള്ളില്ലാതെ നമുക്ക് അതിൻ്റെ മാംസം മാത്രം അവർക്ക് കൊടുക്കാം കേട്ടോ. അത് നല്ലതാണ്. ചാള കൊടുക്കുന്നത് അവരുടെ ഹെയറിനൊക്കെ വളരെ നല്ലതാണ്, പിന്നെ ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പം നമുക്ക് ചാളയൊക്കെ കൊടുക്കാം ദിവസം അവർക്ക് വേവിച്ചിട്ട്, വെറുതെ മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചിട്ട് കൊടുക്കുക. എന്ത് നോൺ ഐറ്റംസ് നമ്മൾ മീറ്റായിട്ടുള്ളത് കൊടുക്കുമ്പോഴും മഞ്ഞപ്പൊടി ഇട്ട് നന്നായിട്ട് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി വിഷാംശമൊന്നും ഇല്ലാതിരിക്കാൻ നല്ല ചൂടുവെള്ളത്തിലിട്ട് കഴുകിയിട്ട് വേണം നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് വെജിറ്റബിൾസ് നന്നായിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ കുറച്ച് കാര്യങ്ങൾ മരുന്നുകൾ കരുതണം. ഭക്ഷണങ്ങൾ കൊടുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അത് നേരത്തെ ഞാൻ മരുന്നുകളുടെ കാര്യം പറഞ്ഞപ്പോൾ അത് പറയാൻ വിട്ടുപോയി. നമ്മളിപ്പോൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്ന ഗ്രേപ്പ് വാട്ടർ ഉണ്ടല്ലോ, അത് അവർക്ക് കൊടുക്കാം കേട്ടോ. അത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് ദഹിക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകൾ, ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ദഹിക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് കൊടുക്കാം. നമ്മൾ ഓരോ മരുന്നുകൾ അല്ലെങ്കിൽ ഓരോ വാക്സിൻ എടുക്കുമ്പോഴും കറക്റ്റായിട്ട് അവരെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കുമല്ലോ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഡോസേജിൽ വേണം നമ്മൾ ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ 1 വയസ്സ് വരെ അവർക്ക് നമുക്ക് 3 നേരം ഭക്ഷണം കൊടുക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവരുടെ ഭക്ഷണത്തിലൊരു കൺട്രോൾ വേണം. 2 നേരം ആക്കുക, 2 നേരം ആക്കിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റുകൾ പറയാനുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും എൻ്റെ വീഡിയോസിനെ കുറിച്ച് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കറിയാവുന്നതാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം.